ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? എല്ലാവരും വൈകിട്ടത്തെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞോ? ഭക്ഷണമൊക്കെ കഴിച്ച് ഉറങ്ങാറായോ? രണ്ട് ദിവസമായല്ലോ അല്ലേ നമ്മൾ ലൈവ് വന്നിട്ട്. ഓരോരോ തിരക്ക് വന്ന കാരണം കൊണ്ട് ലൈവിൽ വരാൻ പറ്റിയില്ല. രണ്ട് ദിവസമായില്ലേ ഇപ്പം ലൈവ് വന്നിട്ട്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇവിടെയൊക്കെ ഭയങ്കര മഴയാണ്, ഒരു രക്ഷയില്ലാത്ത മഴ. മഴയും ഭയങ്കര വെള്ളക്കെട്ടും. വെള്ളക്കെട്ട് എന്ന് പറഞ്ഞാൽ ചെറിയ തോതിലുള്ള വെള്ളക്കെട്ടല്ല, ഭയങ്കര വെള്ളക്കെട്ട്. റോഡുകളൊക്കെ മുങ്ങി, അങ്ങനെയുള്ള വെള്ളക്കെട്ട്. എന്താ ഈ മെസ്സേജ് വന്നേ? ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അത്താഴമൊക്കെ കഴിഞ്ഞോ? എല്ലാവരും ഉറങ്ങാറൊക്കെ ആയോ? എന്തോ ഒരു മെസ്സേജ് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, എന്താണെന്തോ അത്? ഇവിടെയൊക്കെ മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ. മഴ പെയ്ത് മഴ പെയ്ത് ഫുള്ള് വെള്ളക്കെട്ട്. ഞങ്ങളുടെ വീടിന് ചുറ്റൊന്നും വെള്ളത്തിൻ്റെ പ്രശ്നമില്ല കേട്ടോ, ഇവിടെ അത്ര വലിയ പ്രശ്നമില്ല. എറണാകുളം, കൊച്ചി ഒക്കെ ഭയങ്കര വെള്ളക്കെട്ട്. പ്രത്യേകിച്ച് അവിടെയൊക്കെ ഈ ഹൈവേയുടെ പണി നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളിൽ ഭയങ്കര പ്രശ്നമാണ്. ഹൈവേയുടെ പണി നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളിൽ വെള്ളം ഒഴുകി പോവുകയില്ല, ഒന്നുമില്ലാതെ ആളുകൾ ഭയങ്കരമായിട്ട് വിഷമിച്ച് നാശമായി എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ കണ്ടില്ലേ കൊല്ലം, അവിടെയൊക്കെ അത് ഭയങ്കര വെള്ളക്കെട്ട്. അവിടെയുള്ള ആൾക്കാർ ഇന്നലെ ഫോൺ വിളിച്ചപ്പോൾ പറയും, അവർക്ക് സംശയം അണക്കെട്ട് വല്ലതും തുറന്നു വിട്ടിട്ടുണ്ടായിരിക്കുമോ, അതുകൊണ്ടായിരിക്കും ഇത്ര വെള്ളക്കെട്ടെന്ന്. അത്രയ്ക്ക് വെള്ളക്കെട്ടാണ് അവിടെയൊക്കെ. ഇനിയിപ്പോൾ എപ്പോൾ വേണമെങ്കിലും രണ്ടാഴ്ച മഴ പെയ്ത് നമ്മളെ വെള്ളത്തിലങ്ങ് മുക്കാം. എപ്പം മുക്കും എന്ന് പറയാൻ പറ്റില്ല. ഇത്രയും നാളും നമ്മൾ മഴ വെയിൽ ഭയങ്കരമായിട്ട് കൂടി ഭയങ്കര ചൂട് വർദ്ധിച്ചപ്പോൾ എല്ലാവരും മഴ വേണം മഴ വേണമെന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ദൈവം അത് കേട്ടു അല്ലേ? ഇപ്പം മഴയുടെ കളിയായി. ഇതൊക്കെ കാലം തെറ്റിയല്ലേ മഴ വന്നിരിക്കുന്നത്. പണ്ടൊക്കെ ആണെങ്കിൽ ജൂൺ ഒന്നിന് സ്കൂൾ തുറക്കും അല്ലേ? ആ സ്കൂൾ തുറക്കണ അന്ന് മുതലാണ് ഭയങ്കര മഴ. സ്കൂളിൽ പോകാൻ വേണ്ടി പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് കുടയൊക്കെ പിടിച്ച് മഴ നനഞ്ഞ് ആ കുടയൊക്കെ മഴയത്തൊന്ന് ചി ചുറ്റിച്ചിട്ട് പിന്നെ കൂട്ടത്തിലുള്ള പിള്ളേരുടെ മേലേക്ക് റോഡിലുള്ള കുഴിയിൽ നിന്നെല്ലാം വെള്ളവും തെറിപ്പിച്ച് ഇങ്ങനെയൊക്കെ നടക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇടണം കേട്ടോ. ഞാനിങ്ങനെയൊന്നും നടന്നിട്ടില്ല, ഞാനിതൊന്നും അനുഭവിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റണ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടണം കേട്ടോ. അല്ലേ? ആ സമയത്ത് സ്കൂൾ ജീവിതം എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളിയല്ലേ? ഇങ്ങനെയൊക്കെ സന്തോഷിച്ചിട്ടുള്ള എല്ലാവരും കമൻ്റ് ഒന്ന് ലൈക്ക് ചെയ്തേ. എല്ലാ ചക്കര കൂട്ടുകാരും കമൻ്റ് ഒന്ന് ലൈക്ക് ചെയ്തേ അല്ലേ? സ്കൂളിൽ പോകുമ്പോൾ അന്നൊക്കെ എത്ര ദൂരം നടന്നാലാ സ്കൂളിൽ പോകാൻ പറ്റണത്. ഇന്നത്തെ പല ബാഗൊക്കെയുള്ള കുട്ടികളൊക്കെ വളരെ കുറവല്ലേ? പുസ്തകമൊക്കെ എല്ലാവരും എളിയിലൊക്കെ വെച്ചിട്ടാണ് കൊണ്ടുപോണത്. അങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഇപ്പോഴും ഞാൻ ഓർക്കണു ആ ഭീകരതയോടെ ഇടിയും മഴയുള്ള സമയത്ത് എന്ത് ഇടിയായിരിക്കും അല്ലേ? എന്നറിയാം, നമ്മൾ നടന്നു പോകുമ്പം പോസ്റ്റേന്നൊക്കെ ഇങ്ങനെ തീ വീഴും. എന്നാലും അതൊക്കെ കാര്യമാക്കാതെ ഇടിയത്തും എല്ലാവരും കൂടെ കൂടി കൂട്ടം കൂട്ടമായിട്ട് ഓടും. അല്ലാണ്ട് പിന്നെ റോഡിൽ നമ്മൾ റോഡിനടക്കം എന്താ ചെയ്യണേ? അതുകൊണ്ട് ഒരു പോസ്റ്റ് വെച്ചൊക്കെ ഓടി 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 വീട്ടിൽ വരും. അന്നൊക്കെ എനിക്ക് തോന്നുന്നു രക്ഷകർത്താക്കൾക്കും ഇല്ല വലിയ പേടി, പിള്ളേർക്കും ഇല്ല വലിയ പേടി. പിന്നെ കാണുന്ന മറ്റൊരു സംഗതി, അന്നൊക്കെ ഈ മാനസിക നില തെറ്റിയ ആളുകളൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു റോഡുകളിൽ കൂടെ. ഇപ്പം അങ്ങനെയുള്ളവരൊന്നും അധികം കാണാനില്ല. മെഡിക്കൽ സയൻസിൻ്റെ വിജയമായിരിക്കാം, എല്ലാവരും മരുന്നൊക്കെ വാങ്ങിക്കും, ആശുപത്രി കൊണ്ടുപോകൊക്കെ ചെയ്യണതുകൊണ്ടായിരിക്കും. അയ്യോ, അവരെയും പേടിച്ചിട്ടാണ് റോഡിൽ കൂടെ നമ്മൾ വന്നത്. അവരിങ്ങനെ നമ്മളെ കയ്യിൽ കല്ലെടുക്കും, ചിലരൊക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് ചീത്ത വിളിക്കും. അതൊക്കെ എന്ത് പേടിയായിരുന്നു എല്ലാവർക്കും അല്ലേ? ഇതൊക്കെ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ഇടുവോ കമൻ്റ് ഇടുകയോ ഒക്കെ ചെയ്തേ. അങ്ങനെ എന്തുമാത്രം പേടിച്ച് പേടിച്ചാ സ്കൂൾ വിട്ടൊക്കെ വന്നുകൊണ്ടിരുന്നത്. അന്നൊക്കെ ബസ്സിനൊക്കെ പോണ എപ്പോഴാ? പരീക്ഷയ്ക്ക് പോകുമ്പോൾ. പരീക്ഷയ്ക്ക് പോകുമ്പോഴാണ് പെൺകുട്ടികളൊക്കെയാണെങ്കിൽ തല നിറച്ച് പട്ടത്തിപ്പൂവും മുല്ലപ്പൂവൊക്കെ ചേർത്ത് കോർത്ത് തലയിലൊക്കെ കെട്ടി പിന്നെ ബസ്സിന് പോകാനായിട്ട് അന്ന് പൈസ തരും അല്ലേ? പരീക്ഷ എഴുതാൻ പോകുമ്പോൾ അങ്ങോട്ടും ബസ്സിന് പോകും. ബസ്സുണ്ടെങ്കിൽ, എല്ലാ എപ്പോഴും ബസ്സൊന്നും ഉണ്ടായിരിക്കണമെന്നൊന്നുമില്ല. പിന്നെ തിരിച്ച് ഇങ്ങോട്ട് വരുമ്പോഴും ബസ്സിന് വരും അല്ലേ? അപ്പം മാത്രമാണ് ബസ്സിന് വരാൻ പറ്റണത്.
അല്ലാത്തപ്പോഴെല്ലാം ഭയങ്കര നടപ്പാണ് അല്ലേ? അല്ലാത്തപ്പോഴൊക്കെ ഭയങ്കര നടപ്പാണ്. ഇങ്ങനെ കൂട്ടം കൂടി നടന്ന് കൂട്ടത്തിലുള്ള വലിയ കുട്ടികൾ ചെറിയവരുടെ പുസ്തകവും കൂടെ മേടിച്ച് കൈ പിടിക്കും. പിന്നെ ഒരു കാലം കഴിഞ്ഞപ്പോഴാണ് പ്ലാസ്റ്റിക് കൊണ്ടൊക്കെ നെയ്ത സഞ്ചിയൊക്കെ വന്നത്. ആ സഞ്ചിയും കയ്യിലിട്ടുകൊണ്ട് പോകണമെങ്കിൽ ഭയങ്കര പാടാല്ലേ? ഇന്നത്തെ ബാഗൊക്കെ സുഖമല്ലേ? ഇന്നത്തെ ബാഗൊക്കെ നമ്മൾ പുറത്തായിട്ടുകൊണ്ട് പോണത്, അതുകൊണ്ട് വെയിറ്റ് അത്ര പ്രശ്നമല്ല. മറ്റെന്ന് വെച്ചാൽ അങ്ങനെയല്ല അല്ലേ, കയ്യിലാണ് ഇടണത്. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കാലം കഴിഞ്ഞപ്പോഴാണ് ഈ തോൾ സഞ്ചി പോലെയുള്ള സഞ്ചി ഇറങ്ങിയത്. അതിറങ്ങി കഴിഞ്ഞപ്പോൾ പിന്നെ തോളിൽ തൂക്കണോണ്ട്, നീളത്തിൽ തൂക്കണോണ്ട് ചിലരൊക്കെ പിന്നെ ഇങ്ങനെ മേലിൽ വട്ടം ആയിട്ട് ബാഗിടും. അങ്ങനെയൊക്കെ വന്നപ്പോഴാണ് ഈ പുസ്തകത്തിൻ്റെ ബുക്കിൻ്റെയൊക്കെ അല്ലെങ്കിൽ ബാഗിൻ്റെ ഭാരം കുറഞ്ഞത് അല്ലേ? ആ കാലത്തൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാലേ, ഇപ്പോഴത്തെ അമ്മമാരൊക്കെ ആണെങ്കിൽ ആദ്യം എത്തി മടുക്കും. എത്ര കിലോമീറ്റർ നടന്നാൽ ഓരോരുത്തർ സ്കൂളിൽ പോണേ? രണ്ട് മൂന്ന് നാല് ഒക്കെ കിലോമീറ്റർ നടന്നിട്ടാണ് സ്കൂളിൽ പോണത്. ദാഹിക്കുകയാണെങ്കിലോ പോകുന്ന വഴിക്കുള്ള കിണറിൽ നിന്നെല്ലാം വെള്ളം കോരി കയ്യിലൊഴിച്ച് കുടിക്കും. എന്നുവെച്ചാൽ മൊത്തിയൊന്നും കുടിക്കാൻ പാടില്ല, മൊത്തി കുടിച്ച ആൾക്കാർക്ക് ഇഷ്ടാവില്ല. പിന്നെ അവർ തൊട്ടിയെടുത്ത് വയ്ക്കും. അതുകൊണ്ട് രണ്ട് കൈക്കുമ്പിളും കൂടെ ചേർത്ത് വെച്ചിട്ട് ആ കൈക്കുമ്പിളിലേക്ക് വെള്ളം ഒഴിച്ചിട്ടാണ് കുട്ടികൾ ദാഹിച്ചിട്ട് വെള്ളം കുടിക്കണത്. പിന്നെ ചിലരൊക്കെ തൊട്ടിയൊക്കെ മാറ്റി വെക്കണവരുണ്ട്, ചിലർ വീട്ടിൽ ചെന്നാലും വെള്ളം കൊടുക്കണ ആൾക്കാരുണ്ട്. അങ്ങനെ വീടുകളിൽ നിന്ന് വെള്ളം വാങ്ങിച്ച് കുടിക്കും. അങ്ങനെയൊക്കെ ആയിരുന്നു. അതുപോലെ ഇന്നത്തെ പോലെ പൈപ്പോ സൗകര്യങ്ങളോ ഒന്നുമില്ല. അന്നൊക്കെ ചോറൊക്കെ കൊണ്ട് ചെന്നാൽ ചെറിയ പൗഡർ ടിന്ന് കൊണ്ട് ചെന്നിട്ട് അത് തുളയ്ക്കും. അതിന് തുളയിട്ടിട്ട് വള്ളി കെട്ടും. അങ്ങനെ വള്ളി കെട്ടിയിട്ട് ആ വള്ളി കൊണ്ടാണ് കിണറ്റിൽ നിന്നൊക്കെ വെള്ളം കോരിയിട്ട് പാത്രമൊക്കെ കഴുകണത്. അന്നൊക്കെ എല്ലാവർക്കും തന്നെ സ്റ്റീൽ പാത്രമാണ്. ഈ പ്ലാസ്റ്റിക് അന്ന് അത്രയും അങ്ങ് വന്നിട്ടില്ലാത്ത കാലമാണ്. സ്റ്റീൽ പാത്രം, ഇലപ്പൊതി. പ്ലാസ്റ്റിക് വന്നാണ് നമ്മുടെ അല്ലേ ഭയങ്കര നാശമായി. ഇപ്പോൾ വഴിയും പിന്നെ നാടും വെള്ളവും എല്ലാം വെടക്കായി പ്ലാസ്റ്റിക് വന്നതോടുകൂടി. കുപ്പിയും കൂടും എല്ലാം വലിച്ചെറിഞ്ഞ്. പണ്ടങ്ങനെയല്ല, പണ്ട് ഇലയിലാണ് ചോറ് കൊണ്ടുപോണത്. ഇന്നിപ്പോൾ എല്ലാവരും പറയുന്നു ഇലയിൽ ചോറിൻ്റെ ഭയങ്കര ഗുണങ്ങളാണ്, കുറേ രോഗങ്ങളൊക്കെ നമുക്ക് വരില്ല എന്നൊക്കെ പറയുന്നു അല്ലേ? നിങ്ങളുടെ എല്ലാവരുടെ അനുഭവങ്ങളൊക്കെ എങ്ങനെയാണ്? എല്ലാവരും ഒന്ന് പറഞ്ഞേ. എന്നിട്ട് ലൈവൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അങ്ങനെ എന്നിട്ട് പൗഡർ ടിന്ന് കെട്ടി വെള്ളം കോരിയിട്ട് അതുകൊണ്ട് പാത്രം കഴുകും. തൊട്ടിയൊക്കെ ആൾക്കാർ എടുത്തു വയ്ക്കും. എന്നാ വെച്ചാൽ ഈ പിള്ളേർക്ക് കോരാനൊന്നും അറിയില്ലാണ്ട് പിള്ളേർ വെള്ളം കോരും. വെള്ളം കോരുമ്പോൾ ഈ തൊട്ടി കിണറ്റിലേക്ക് ചാടിപ്പോവും. ചാടിപ്പോയാൽ പിന്നെ അതൊരു പണിയാണ്. അത് കാരണം കൊണ്ട് എല്ലാവരും തൊട്ടിയൊക്കെ എടുത്ത് അകത്ത് വയ്ക്കും. എന്നിട്ട് ഇങ്ങനെ കോരിയിട്ട് പാത്രമൊക്കെ കഴുകും. ഇന്നാണ് പൈപ്പും വെള്ളവും ഒക്കെ വന്നത്. അന്ന് പൈപ്പും ഇല്ല, വെള്ളവും ഇല്ല, ഒന്നുമില്ല. ഒരു പ്രത്യേക അവസ്ഥയാണ്.
അത് കഴിഞ്ഞ് പിന്നെ കുറേശ്ശെ കുറേശ്ശെ മാറിത്തുടങ്ങി. കയ്യിലൊക്കെ പുസ്തകം പിടിക്കുന്നതിൻ്റെ ഭാഗത്ത് ബാഗ് വന്നു. പിന്നെ ബസ്സിലൊക്കെ പോക്ക് തുടങ്ങി. സ്കൂളുകൾക്ക് വണ്ടി വന്നു. ഇലയിൽ പൊതിഞ്ഞിട്ടൽ നിർത്തി ഉള്ള പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ വന്നു, സ്റ്റീൽ പാത്രങ്ങൾ വന്നു, പൈപ്പുകൾ വന്നു. പിള്ളേർക്കൊക്കെ ജീവിതമൊക്കെ നല്ല അടിപൊളിയായി. പിന്നെ ചോറുണ്ണാൻ അല്ലാത്തവർ പോകണമെന്നറിയാമോ? അല്ലാത്തവർ പോകുന്നത് കനാലിൻ്റെയൊക്കെ അവിടെ പോകും. കനാലിലൊക്കെ പോയിട്ട് അവിടെ ഇരുന്ന് ചോറിട്ട് പാത്രം കഴുകും. പിന്നെ ഈ പാടത്തിൻ്റെ അരികിൽ കൂടെയൊക്കെ, അന്ന് പാടമൊക്കെ വിതയ്ക്കുന്നുണ്ടല്ലോ, കുറേ നെൽപ്പാടങ്ങളൊക്കെ ഉണ്ട്. ആ നെൽപ്പാടത്തിൻ്റെ അരികിൽ കൂടെയൊക്കെ തോടൊക്കെ പോകും. ആ തോടൊക്കെ പോണ തോട്ടിൽ വെള്ളം കൊണ്ട് കഴുകും. തോട്ടിലെ വെള്ളം കൊണ്ട് കഴുകും, കനാലിലെ വെള്ളം കൊണ്ട് കഴുകും. പിന്നെ നമ്മൾ അറിയണ ആരെങ്കിലുമൊക്കെ വീടുണ്ടെങ്കിൽ അവിടെ കൊണ്ടുവന്ന് വെച്ച് ചോറുണ്ണും. അങ്ങനെയൊക്കെ അനുഭവങ്ങളുള്ള ആളുകളുണ്ടോ? അവരുടെ വീട്ടിലൊക്കെ കൊണ്ടുവന്ന് വെച്ച് ചോറുണ്ടിട്ട് അവിടുത്തെ കിണറ്റിൽ നിന്നൊക്കെ എടുത്ത് കഴുകും. അതൊക്കെ നമ്മുടെ അച്ഛനും അമ്മയൊക്കെ നമ്മൾ പറഞ്ഞ് ഇടപാടാക്കണതാണ് അങ്ങനെയൊക്കെ അല്ലേ? അന്നൊക്കെ എത്ര കഷ്ടപ്പാടായിരുന്നു അല്ലേ? വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പാടല്ലേ അന്നൊക്കെ. അങ്ങനെ കഷ്ടപ്പെട്ടിട്ടാണ് അന്നൊക്കെ പോയി പഠിക്കണത്. അത് കഴിഞ്ഞിട്ട് അന്നതുപോലെ വീട് പിള്ളേരുടെ വീടുകളിൽ കൂടെ ചോറുണ്ണാൻ പോണൊരു സംവിധാനം ഉണ്ടായിരുന്നു. അതോ എന്തോരം ദൂരമൊക്കെയാണ് പോണേ, കുറേ ദൂരം പോവും അല്ലേ? ഒരു സ്ഥലത്തുനിന്ന് ചോറ് കൊണ്ടുപോയി വേറൊരു സ്ഥലത്ത് കൊണ്ടുവന്ന് വെച്ച് ഉണ്ണും, ദൂരേക്ക് കൊണ്ടുവന്ന് വെച്ച് ഉണ്ണും. അങ്ങനെ ഊണ് കഴിച്ചിട്ട് വരും. ഊണ് കഴിച്ചിട്ട് ഓടി കതച്ച് ചിലപ്പം ആ വീട്ടിലേക്ക് പോകണ അത്രയും വഴി നടന്നാൽ നമ്മുടെ വീട്ടിലേക്ക് വരുമായിരിക്കും. എന്നാലും ശരി, കൂട്ടുകാരിയുടെയൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് ചോറുണ്ണും. ചോറുണ്ടിട്ട് ബെല്ലടിക്കണതിന് മുമ്പ് സ്കൂളിലെത്തും. അതങ്ങനെ ഒരു കാലം അല്ലേ? അപ്പം ആ വീട്ടിൽ നിന്ന് നമുക്ക് കറിയൊക്കെ തരും. അങ്ങനെ ഒരു കാലം. പക്ഷെ ഇന്നത്തെ പിള്ളേരുടെ പോലെ അന്ന് കറിയൊന്നും വേണ്ട കേട്ടോ. പിള്ളേർക്ക് ചോറുണ്ണാൻ അങ്ങനെ കറിയൊന്നും വേണ്ട. ഒരു ചമ്മന്തിയോ അല്ലെങ്കിൽ ഒരു ഉള്ളി മുളക് ഇടിച്ച് വറുത്തതോ അല്ലെങ്കിൽ ഒരു മുട്ട പൊരിച്ചതോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തോരൻ, അങ്ങനെ നമ്മൾ നാട്ടിൽ കാണുന്ന എന്തെങ്കിലും പയറോ ചീരയോ എന്തെങ്കിലുമൊക്കെ ഒരു തോരൻ, അത് മതി പിള്ളേർക്ക്. പിള്ളേർ രാവിലെ ഇവിടുന്ന് നടന്ന് കഷ്ടപ്പെട്ട് വിഷമിച്ചിരിക്കണ, ഉച്ചയാവാൻ വേണ്ടി നോക്കിയിരിക്കും ആ ചോറ് വാരി കഴിക്കാൻ വേണ്ടി. അതുകൊണ്ട് അതിന് നല്ല കൂട്ടാനും വേണ്ട, ഒന്നും വേണ്ട, പെട്ടെന്ന് തന്നെ അവരതൊക്കെ കഴിക്കും. നിങ്ങളുടെയൊക്കെ ജീവിതാനുഭവമൊക്കെ എന്താ ഒന്ന് പറഞ്ഞേ എല്ലാവരും. അടിപൊളി സ്കൂൾ ജീവിതമൊക്കെ ആണോ എന്നൊക്കെ ഒന്ന് പറഞ്ഞേ കേക്കട്ടെ.
അങ്ങനെ ഊണ് കഴിച്ചു. വൈകുന്നേരം അതുപോലെ ഇന്നത്തെ പിള്ളേരാണെങ്കിൽ വിശക്കുവാണെങ്കിൽ അപ്പം തന്നെ കടയിലൊക്കെ കയറി ചായ കുടിക്കും. അന്നത്തെ പിള്ളേരാണെങ്കിൽ സ്കൂൾ വിട്ടിട്ട് ഓടുക വീട്ടിൽ വന്ന് ചായ കുടിക്കാൻ വേണ്ടി. അതെല്ലാ ചില വീട്ടിലൊക്കെ പാലുണ്ടാവും, ചില വീട്ടിൽ കടിഞ്ചായ ആയിരിക്കും. പിന്നെ ഇന്നത്തെ പോലെ പ്രത്യേകം പലഹാരം മേടിച്ച് വെക്കൽ അങ്ങനെയൊന്നുമില്ല. ചിലപ്പോൾ എങ്ങനെയായിരിക്കും, രാവിലത്തെ ചോറ് തന്നെയായിരിക്കും പിന്നെ ഉണ്ണണത് അല്ലേ? പിള്ളേർക്ക് അതൊന്നും പരാതിയില്ല. ഇന്നത്തെ പിള്ളേരുടെ പോലെയല്ല, പരാതിപ്പെട്ടിയുടെ ഒരു ഇടപാടില്ല അവിടെ. എന്നിട്ട് ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞാൽ പിന്നെ വീട്ടിലെന്തെങ്കിലും ജോലിയുള്ളവർക്ക് എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യണം. കണ്ട ആടോ കന്നാലിയോ അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ ചിലപ്പോൾ തീറ്റാനൊക്കെ കൊണ്ടുപോകണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അല്ലാത്തവർക്ക് എഴുതുകയും വായിക്കുകയൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ഇന്നത്തെ പോലെ എ പ്ലസ് എ പ്ലസ് എന്ന് പറഞ്ഞുള്ള മുറവിളി കൂട്ടൽ അന്നില്ല. ഒരു സ്കൂൾ എടുത്താൽ ആ സ്കൂളിൽ ചിലപ്പം ഒരു എട്ടോ പത്തോ സെക്കൻഡ് ക്ലാസ് കിട്ടും, മൂന്നോ നാലോ ഫസ്റ്റ് ക്ലാസ് കിട്ടും, അത്രയൊക്കെ ഉള്ളൂ. അല്ലാണ്ട് പിന്നെ പത്താം ക്ലാസ് പാസ്സായി കഴിഞ്ഞാൽ എല്ലാവരും പ്രീ ഡിഗ്രിക്ക് പോവുക. ആ പ്രീ ഡിഗ്രിക്ക് പോണതോ നല്ല കഴിവുള്ള ആൾക്കാർ, നല്ല ലക്ഷ്യബോധമൊക്കെ ഉള്ള ആളുകൾ സെക്കൻഡ് ഗ്രൂപ്പൊക്കെ എടുത്ത് പഠിച്ചിട്ട് പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ നേഴ്സിങ്ങിനാണെങ്കിൽ കഷ്ടപ്പെട്ടൊക്കെ വിടും. അല്ലാത്ത ആൾക്കാർ മുഴുവൻ പത്താം ക്ലാസ് കഴിഞ്ഞാൽ അപ്പം തന്നെ പ്രീ ഡിഗ്രി പഠിക്കാൻ പോകും. പ്രീ ഡിഗ്രിക്ക് എന്നേനാണോ അഡ്മിഷൻ കിട്ടണത് അതിനാണ് പഠിക്കണേ. അല്ലാണ്ട് നമുക്ക് പ്രത്യേകിച്ച് ആഗ്രഹങ്ങളും അഭിലാഷങ്ങളൊന്നുമില്ല. അങ്ങനെ ഒരു പ്രത്യേക കാലമായിരുന്നു അത്, അല്ലേ? നല്ല അടിപൊളി കാലം. ഇന്ന് അതേസമയം ഒരു കുഞ്ഞു കൊച്ചിനോട് ചോദിച്ചാൽ പോലെ ആ കൊച്ചു പറയും എന്തിനാ പഠിക്കണേ, എന്ത് ജോലിയാണ് ഇഷ്ടം എന്നൊക്കെ ചോദിച്ചാൽ പറയാൻ പറ്റും. പക്ഷെ പണ്ട് അങ്ങനെയൊന്നുമില്ല. തോക്കുവാണെങ്കിൽ അവിടെ വെച്ച് പഠിത്തം നിർത്തും, ജയിക്കുവാണെങ്കിൽ വീണ്ടും വീണ്ടും പഠിച്ചു പോകും. അങ്ങനെയാണ് അന്നത്തെ രീതികൾ. ഞാനൊക്കെ വാരപ്പെട്ടി ഗവൺമെൻറ് എൽ പി എസ്സിൽ ഒന്നാം ക്ലാസ് തൊട്ട് നാലാം ക്ലാസ് വരെ പഠിച്ചു. അത് ഞാൻ അഞ്ച് തൊട്ട് പത്താം ക്ലാസ് വരെ എൻ എസ് എസ് ഹൈ സ്കൂളിൽ പഠിച്ചു. ഇപ്പോൾ അത് ഹയർ സെക്കൻഡറി ഒക്കെ ആയിട്ടോ. അത് കഴിഞ്ഞ് നിർമ്മല കോളേജിൽ പ്രീ ഡിഗ്രി പഠിച്ചു, ഡിഗ്രി പഠിച്ചു. അങ്ങനെയൊക്കെയാണ് പഠിച്ചത്. പക്ഷേ നമുക്ക് പ്രത്യേകിച്ച് ലക്ഷ്യം എനിക്ക് അതാവണം ഇതാവണം അങ്ങനെ ലക്ഷ്യവും ലക്ഷ്യബോധമൊന്നുമില്ല. കാരണന്മാർ പറയണവരാണെങ്കിൽ ഒടുക്കത്ത് കുത്തി കഴുക്കോലും അല്ല, വെറുതെ ഇങ്ങനെ പോണു പോണു പഠിക്കണു അത്ര മാത്രം. പിന്നെ പറ്റുമ്പോഴൊക്കെ പറ്റണ ജോലികളൊക്കെ ചെയ്യണം. അതാണ് അന്നത്തെ കാലം. ഇന്നത്തെ കാലം പോലെയല്ല. ഇന്നെല്ലാവരും ഓരോ കോഴ്സുകൾ പഠിച്ച് നല്ല ജോലിയൊക്കെ ചെയ്ത് പൈസയൊക്കെ ഉണ്ടാക്കി നന്നായി ജീവിക്കാൻ വേണ്ടി അന്ന് എല്ലാവരും പഠിക്കണത്. എല്ലാവർക്കും നല്ല അറിവുണ്ട് അല്ലേ കാര്യങ്ങളെക്കുറിച്ചൊക്കെ. പണ്ട് അങ്ങനെയൊന്നും പറഞ്ഞു തരാൻ ആരുമില്ല, ആർക്കും വലിയ അറിവൊന്നുമില്ല. പിന്നെ അപൂർവ വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അവരൊക്കെ പിള്ളേരെ നന്നായിട്ട് പഠിപ്പിക്കുകയും പറഞ്ഞില്ലേ, നേഴ്സിങ്ങിനൊക്കെ പഠിപ്പിച്ച് പോയി നല്ല പൈസ ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. അല്ലാത്തവരൊക്കെ ഇങ്ങനെ കഷ്ടപ്പെട്ട് തന്നെ ജീവിച്ച് ജീവിച്ച് പോകും. അതാണ് അന്നത്തെ രീതി.
ഇന്നത്തെ പോലെയുള്ള നിരാശയില്ല കേട്ടോ അന്നത്തെ കാലത്ത്. എന്ത് കിട്ടിയാലും കിട്ടുന്നതിൽ സംതൃപ്തരാണ്. ഒരു വർഷത്തിൽ ഒരു ജോഡി ഡ്രസ്സ് മേടിക്കാനാ കഴിവുള്ളൂ, ഞാൻ ഒരു ജോഡി ഡ്രസ്സ് വാങ്ങിച്ചിടും. അല്ലാണ്ട് അയ്യോ അവൾക്ക് നാലെണ്ണം ഉണ്ടല്ലോ എനിക്ക് ഒരെണ്ണം ഉള്ളൂല്ലോ അങ്ങനെയുള്ള വിഷമമൊന്നുമില്ല. പിന്നെ പിന്നെ അവർക്ക് മുതലുണ്ട് ഇല്ല അങ്ങനെയുള്ളതൊന്നും പ്രശ്നമല്ല ആർക്കും. പിന്നെ അതുപോലെ എൻ്റെ വീട്ടിലില്ല എന്ന് പിള്ളേർ പറയുമായിരുന്നു. ഇന്ന് അങ്ങനെ ആരെയും പറയാൻ ആഗ്രഹിക്കുമോ? ആരും പറയാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ വീട്ടിലില്ലെങ്കിൽ എനിക്ക് ഉണ്ടാക്കി തന്നാൽ എന്താണെന്ന് ചോദിക്കും. കാലം അത്ര വ്യത്യാസം വന്നു. പണ്ടാണെങ്കിൽ അങ്ങനെയല്ല, എങ്ങോട്ടെങ്കിലും വിളിക്കുവാണെങ്കിൽ പറയും എൻ്റെ വീട്ടിലതിന് പൈസ ഇല്ല അടി, ഞാൻ വന്നില്ല എന്ന് പറയും. അതാണ് ആ കാലം. ഇന്ന് കാലം അത്രയും മാറിപ്പോയി. നിങ്ങൾക്കിങ്ങനെ അനുഭവമുള്ള ആളുകളൊക്കെ ഒന്ന് ലൈവ് ലൈക്ക് ചെയ്യൂ. പ്രിയപ്പെട്ട കൂട്ടുകാരില്ലേ, എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യൂ. നിങ്ങൾ ഇതുവരെ മണിച്ചെപ്പിന് നൽകിയ എല്ലാ സപ്പോർട്ടിനും, നിങ്ങൾ വീഡിയോ കാണുന്നതിനും ലൈവിൽ വരുന്നതിനും എല്ലാത്തിനും നിങ്ങൾക്ക് ഹൃദയം നിറഞ്ഞ നന്ദി കേട്ടോ. നിങ്ങൾക്ക് ദൈവം സർവ്വവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ആരോഗ്യവും സർവ്വസമ്പൽ സമൃദ്ധിയൊക്കെ തന്ന് അനുഗ്രഹിക്കട്ടെ. ദൈവം നിങ്ങളെ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുന്നു. ഇതുപോലെ സെയിം ജീവിതാനുഭവമൊക്കെ ഉള്ള ആളുകൾ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്ത് അവരൊക്കെ ഒന്ന് കാണട്ടെ. അത് കഴിഞ്ഞ് ഡിഗ്രിക്കാണെങ്കിൽ എങ്ങനെയാണ് നമ്മൾ പോണത്? എന്തിനാണോ അഡ്മിഷൻ കിട്ടുന്നത് അതിന് പോകും. അപ്പോൾ പിള്ളേർ കൂടുതലുള്ളതിനെ കൂടുതൽ മാർക്ക് വേണം. അപ്പോൾ നമുക്ക് വേണമെന്ന് വെച്ചാലും കിട്ടിയില്ലെങ്കിൽ അപ്പം തന്നെ അടുത്ത പഠിക്കാൻ പോകും. അതാണ് അന്നത്തെ കാലം. എന്നിട്ട് പഠിക്കണം, എനിക്കിതാകണം, ആയേ തീരൂ, അങ്ങനെയൊക്കെയുള്ള ആ പിള്ളേർ വളരെ ചുരുക്കം എന്ന് പറഞ്ഞാൽ വളരെ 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 ചുരുക്കമുള്ളൂ. പിള്ളേർ ചുമ്മാ എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ പോകണമെന്നുള്ളതല്ലാതെ ഒരു ഇതുമില്ല. വീട്ടിലെന്തെങ്കിലും ജോലിയൊക്കെ ഉള്ളപ്പോൾ അവർ ജോലിയും ചെയ്യും, സ്കൂളിലും പോകും, എല്ലാം ചെയ്യും. അതങ്ങനെ ഒരു കാലം. ഇനി കാലത്തെക്കുറിച്ച് നമുക്ക് നാളെ പറയാം കേട്ടോ. നാളെ ഈ കാലത്തിൻ്റെ ഏത് ഭാഗത്തെക്കുറിച്ച് പറയണം നിങ്ങൾ പറയാവോ? എന്നാൽ ആ ഭാഗത്തെക്കുറിച്ച് പറയും. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി കേട്ടോ കൂട്ടുകാരല്ലേ. ഇപ്പം നിൽക്കുന്ന രണ്ടുപേരും ലൈവ് ലൈക്ക് ചെയ്യാൻ പറ്റുമോ? ലൈവ് ലൈക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണോ? ശ്രമിച്ചിട്ട് നടക്കാത്തതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. അല്ലേ? എന്തൊക്കെയോ മാറ്റങ്ങൾ വന്നു എന്ന് തോന്നുന്നു. അതുകൊണ്ട് ലൈക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ മനസ്സിലാക്കണേ. നിങ്ങൾക്ക് ലൈവ് ലൈക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് നിങ്ങൾ ലൈവ് ലൈക്ക് ചെയ്യാത്തതെന്നാണ് എൻ്റെ ഒരു ചിന്ത. ഇപ്പം ലൈവ് ലൈക്ക് ചെയ്യാൻ പറ്റാത്ത എല്ലാവരും ഇത് വീഡിയോ ആയിട്ട് കിടക്കൂലോ, അപ്പം വന്നൊന്ന് ലൈക്ക് ചെയ്തിട്ട് പോയാലും മതി. നിങ്ങളുടെ ഒരു സപ്പോർട്ട് എനിക്കൊന്ന് അറിയാൻ വേണ്ടി മാത്രം കേട്ടോ. പിന്നെ ഓഹ്, എന്തെല്ലാം ഒരു കാലമല്ലേ. ഏത് വീട്ടിൽ ചെന്ന് ചോദിച്ചാലും എല്ലാവരും എങ്ങാണ്ടൊക്കെയോ നടന്നുകൊണ്ടിരിക്കുക. നമ്മളൊരു വീട്ടിൽ ചെന്നിട്ട് ചേച്ചി ഉണ്ടോ അവിടെ എന്ന് ചോദിച്ചാൽ പറയും, ചേച്ചി വെള്ളത്തിന് പോയേക്കുവാ, കുളിക്കാൻ പോയേക്കുവാ, കടയിൽ പോയേക്കുവാ, അങ്ങനെ പറയും. എല്ലാവരും എങ്ങോട്ടോ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് അന്നത്തെ കാലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അല്ല, ഇതുപോലെ വണ്ടി ഇതൊന്നും ഇല്ലല്ലോ. കുറച്ച് ആൾക്കാർക്കൊക്കെ സൈക്കിളുണ്ട്. പിള്ളേരായെങ്കിൽ കാളവണ്ടിയൊക്കെ ഇങ്ങനെ പോകും. എന്നിട്ട് അതിൻ്റെ പുറകെയൊക്കെ സ്കൂൾ വിട്ടിട്ടൊക്കെ വരും. അതൊക്കെ ഒരു രസമാണ്. കാളവണ്ടി പോകുമ്പോൾ വെറുതെ ഇങ്ങനെ അതിൻ്റെ പുറകിൽ സഞ്ചരിക്കലൊക്കെ, അതിൻ്റെ ആ ഒരു പ്രത്യേക ശബ്ദവും അല്ലേ. കാളവണ്ടിയുടെ ശബ്ദം കേട്ടിട്ടുണ്ടല്ലോ, ഒരു പ്രത്യേക ടൈപ്പ് ശബ്ദമാണ് കാളവണ്ടിക്ക്. പിന്നെ എങ്ങോട്ടാണെങ്കിലും ഈ ലോഡുകളൊക്കെ കൊണ്ടുപോകണത് കാളവണ്ടിയിലാണ് കൊണ്ടുപോകണേ. പാവം തോന്നും നമുക്ക് കാള ഇതെല്ലാം വലിച്ച് നടക്കണ കാണുമ്പോൾ. അങ്ങനെയൊക്കെയാണ് അന്നത്തെ കാലത്ത്. ബസ്സൊക്കെ വളരെ ചുരുക്കം. അത് കുറച്ച് നടന്ന് റോഡിലെത്തി പിന്നെ ബസ് വന്നാലായി, അത്രയേ ഉള്ളൂ. അങ്ങോട്ടൊരു പോകണമെങ്കിലൊക്കെ നല്ല പാടാണ്. അതുപോലെ വെള്ളം എന്നൊക്കെ പറഞ്ഞാലോ, വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ കുറച്ച് ദൂരേന്ന് ഇങ്ങനെ ചുമന്നു കൊണ്ടുവരിക. ഇന്ന് അങ്ങനെയൊക്കെ ചുമക്കണമെങ്കിൽ ആളുകളുടെ എട്ടപ്പാട്ടിരിക്കും. പിള്ളേരും അമ്മയൊക്കെ എങ്ങോട്ടൊക്കെ ചേർന്നിട്ടാണ് വെള്ളമൊക്കെ കൊണ്ടുവരണത്. ഒരു കലത്തിൻ്റെ മുകളിലൊരു കലം, അതിൻ്റെ മുകളിലൊരു കലം, അങ്ങനെ വച്ച് ചുമന്നുകൊണ്ട് വരണത്. വെള്ളമൊക്കെ ഞങ്ങളുടെ ഇവിടെ ഭയങ്കര ക്ഷാമമായിരുന്നു കേട്ടോ. ഒരു രണ്ട് മൂന്ന് വീടൊക്കെ അപ്പുറം പോകണമായിരുന്നു. അപ്പോഴൊക്കെ അങ്ങനെ ചുമന്നുകൊണ്ടുവന്നായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി കേട്ടോ. Tata, bye bye.